ഈ അടുത്തന്തരിച്ച ദളിത് ജനാധിപത്യ ചിന്തകനായ കെ എം കുമാറിന്റെ ആത്മകഥ കടുത്ത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനഞ്ച്. ഒന്നാം സ്ഥാനം ഐസ്ലാൻഡ്. കേരളത്തിന്റെ ഭൂമി പരിപാലനവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്താൻ റവന്യൂ, സർവേ, ഭൂരേഖ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശീയ കോൺക്ലേവ് ഭൂമി. സർക്കാർ സംവിധാനങ്ങളിലൂടെ പാലിയേറ്റീവ് പരിചരണം ഉറപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായി മാറുന്നത് കേരളം. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം പരിശോധിക്കുന്ന വിദ്യാർത്ഥികളുടെ പഠന നേട്ട സർവേയിൽ രണ്ടാം സ്ഥാനം നേടിയത് കേരളം. കേന്ദ്ര ജലശക്തി മന്ത്രി ഉദ്ഘാടനം ചെയ്ത വെള്ളപ്പൊക്കം സംബന്ധിച്ച് മുന്നറിയിപ്പ് രണ്ട് ദിവസം മുൻപ് നൽകാൻ സാധിക്കുന്ന വെബ് അടിസ്ഥാനമാക്കിയ platform C flood. R B ഐയുടെ തൊണ്ണൂറാം വാർഷികത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ series R B I Unlocked Beyond the Rupee.